ദക്ഷിണ കൈലാസം ശ്ലോകസമിതിയിലെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vinod Varma, ചെന്നൈയിൽ നിന്ന്. ഇന്നലെ വലിയ വൃത്തത്തിൽ ല എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു ശ്ലോകം പരിചയപ്പെടുത്തിയിരുന്നല്ലോ. ഇന്ന് അതേ അക്ഷരത്തിൽ ചെറിയ വൃത്തത്തിൽ ഒരു ശ്ലോകമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ യൂസഫലി കേച്ചേരിയുടെ ശ്ലോകമാണ്. അദ്ദേഹം എഴുതിയ സിനിമാ ഗാനങ്ങൾ കേൾക്കാത്ത മലയാളികൾ കാണില്ല. മാത്രമല്ല, മഹാകവി അക്കിത്തത്തിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് ആശംസയായി ഇദ്ദേഹം എഴുതിയിരുന്ന അച്യുതാഷ്ടകത്തിലെ ശ്രദ്ധരാവൃത്തത്തിലുള്ള ശ്ലോകങ്ങൾ ഈ അടുത്ത കാലത്ത് മഹാകവി നമ്മെ വിട്ടുപിരിഞ്ഞ ദിവസം ഇവിടെ പങ്കുവച്ചിരുന്നുവല്ലോ. എങ്കിലും ഇന്നത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കവിയെപ്പറ്റി അല്പം. പ്രമുഖ വിമർശകനും പ്രഭാഷകനും അധ്യാപകനുമായിരുന്ന ശ്രീ ഗുപ്തൻ നായരുടെ വരികളെ തന്നെ ഉദ്ധരിക്കട്ടെ. ആശയങ്ങളുടെ ഗാംഭീര്യവും മനസ്സിൻ്റെ നൈർമല്യവും ഭാവനയുടെ അപൂർവതയുമെല്ലാം കൂടിച്ചേർന്നുണ്ടായ സുഖാനുഭൂതിയാണ് യൂസഫലി കേച്ചേരിയുടെ കവിതകൾ. ഒരല്പം ജീവചരിത്രം. 1934 മെയ് 16-ന് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി എന്ന സ്ഥലത്ത് ജനിച്ചു. കുട്ടിക്കാലത്ത് അമ്മയുടെ അച്ഛൻ എഴുതിയ വരികൾ പാടിക്കൊണ്ടാണ് ഉറക്കിയിരുന്നതത്രേ. അതാവാം കവിയിൽ കവിതയുടെ വിത്ത് പാകിയത്. അധ്യാപകനായിരുന്ന EP ഭരതപിഷാരടിയാണത്രേ സംസ്കൃത പഠനത്തിലേക്ക് നയിച്ചത്. അതിൽ ഉപരിപഠനങ്ങൾ സംസ്കൃത പണ്ഡിതനായ KP Narayana പിഷാരടിയിൽ നിന്നും. ആ ഗുരുസ്മരണയിൽ എഴുതിയതാണ് ശ്രദ്ധരാവൃത്തത്തിൽ 7 ശ്ലോകങ്ങളുള്ള നാരായപ്പെരുമാൾ എന്ന കൃതി. വക്കീലായി ജോലി ആരംഭിച്ച കവി അധികം വൈകാതെ കാവ്യോപാസനയിലേക്ക് തിരിഞ്ഞു. 1954 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ബാലപംക്തിയിലാണ് യൂസഫലിയുടെ ആദ്യ കവിത കൃതാർത്ഥൻ ഞാൻ പ്രസിദ്ധീകരിച്ചത്. ആദ്യത്തെ ഗ്രന്ഥം സൈനബ എന്ന ഖണ്ഡകാവ്യമാണ്. Kerala Sahitya Akademi award, Kavana Kauthukam award, Odakkuzhal award, Asan prize എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ യൂസഫലി കേച്ചേരിക്ക് ലഭിച്ചിട്ടുണ്ട്. 2013 കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 2015 ഏപ്രിൽ 25-ന് തൻ്റെ കാവ്യസപര്യയ്ക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് കവി നമ്മെ വിട്ടുപിരിഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ശ്ലോകത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ശ്ലോകം മരിക്കയാണോ മലയാളമേ നീ എന്ന കൃതിയിൽ നിന്നാണ്. കവിയുടെ മലയാള ഭാഷയോടുള്ള സ്നേഹം പ്രകടമാക്കുന്ന കൃതിയാണ് ഇത്. ആ ഭാഷാസ്നേഹം സ്പഷ്ടമാകുന്ന ആ കൃതിയിലെ ചില ശ്ലോകങ്ങൾ. അമ്മിഞ്ഞയുണ്ണുന്ന കിടാവിനെയും മമ്മിത്തുറുങ്കിൽ തടയുന്ന മൂലം ഞണ്ടിൻ്റെ മക്കൾ സ്വജനിത്രിയെപ്പോൽ തൊണ്ടാക്കി നാം നമ്മുടെ ഭാഷയെയും.
മെക്കാളി തൻ ഹർമ്മ്യമടിച്ചു വാരാൻ മേലാളരെ താണുവണങ്ങി മൂകം വരം തരേണ്ടുന്ന വലം കരത്തിൽ ചൂലേന്തി നിൽപ്പൂ മലയാള ഭാഷ. പണ്ടും ചില കാലങ്ങളിൽ ഭാഷയിൽ വന്ന അപചയത്തെയും കവി സൂചിപ്പിക്കാൻ മറക്കുന്നില്ല. പയോധരത്തിൻ്റെ പുകഴ്ചയെയും പണത്തിനായി പ്രഭുവര്യനെയും വാനോളമേറ്റും മലയാളകാവ്യ വ്യാപാരവും പണ്ടു നടന്നിരിക്കാം. എന്നാലും എന്താണ് വേണ്ടത് എന്ന് കവി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അപൂർവാശയ സൗഷ്ഠവത്താലെന്നും മനോജ്ഞപ്രഭയാർന്നു മിന്നും സാഹിത്യരത്നങ്ങളുമുണ്ടതെല്ലാം സാരജ്ഞരേന്തുന്നു ശിരസ്സിലെന്നും. മേൽപ്പറഞ്ഞ ചില ദോഷങ്ങൾ കണ്ടേക്കാമെങ്കിലും അമൂല്യമായ രത്നങ്ങൾ ഭാഷയിലുണ്ട്. സാരജ്ഞർ അവയെ സ്വീകരിച്ച് ശിരസിൽ ചൂടുകയാണ് ചെയ്യുക. എവിടെയും അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്, നല്ലതിനെ ഉൾക്കൊള്ളുകയും കെട്ടതിനെ തള്ളിക്കളയുകയും. ഒരു തരത്തിൽ നോക്കിയാൽ താൽക്കാലികമായ ഈ അപജയത്തിന് മുമ്പ് ഇക്കഴിഞ്ഞ 2-3 നൂറ്റാണ്ടുകളിൽ മലയാളം കണ്ടത്രയും കവികളുടെ നിരയും അവരുടെ കൃതികളും വേറെ എത്ര ഭാഷകൾക്ക് ഇന്ന് അവകാശപ്പെടാനാകും? എന്നാൽ പലപ്പോഴും നമ്മൾ പോലും അവയെ മറക്കുന്നു എന്ന് തോന്നാറുണ്ട്. ഉദാഹരണത്തിന് മഹാകവി ഉള്ളൂരിൻ്റെ ഉമാകേരളം അന്വേഷിച്ച് കേരളത്തിലെ പ്രശസ്തമായ പുസ്തകക്കടകളിൽ പലതും ഞാൻ കയറിയിറങ്ങി. എവിടെയും കിട്ടാനില്ല, വാങ്ങാൻ ആളില്ലത്രേ. ദക്ഷിണ കൈലാസം ശ്ലോകസമിതിയുടെ ശ്ലോകപരിചയം പങ്ക്തി പൂർവസൂരികളെ സ്മരിക്കാനും നല്ല കൃതികളെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുന്നു. അങ്ങനെ ഈ കുറവ് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. അത് ഇനിയും തുടരും എന്ന് പ്രതീക്ഷിക്കുന്നു. വര്യം സ്വനാടിൻ തനതായ പാരമ്പര്യത്തിനെ തന്നെ നവീകരിക്കൽ, അതാണ് നിത്യാധുനികത്വമേകും പൂർവപ്രവൃത്തിപ്രദ സർഗസിദ്ധി. ഇനി ഇന്നത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം എങ്ങനെയാണ്? ലക്ഷം മഹാവൃക്ഷമെഴും വനത്തിൽ പക്ഷിക്കതിൻ ചേക്കമരം പ്രധാനം, വരേണ്യമാം തായ്മൊഴി ജന്മനാട്ടിൽ വസിക്കുവോർക്കൊക്കെയും അപ്രധാനം. വളരെയധികം വൃക്ഷങ്ങളുള്ള കാട്ടിൽ കുറേ മരങ്ങളുണ്ടെങ്കിലും പക്ഷിക്ക് ദിനാന്ത്യത്തിൽ ചേക്കേറാനുള്ള മരം പ്രധാനമാണ്. അത് പക്ഷി മനസ്സിലാക്കുന്നുമുണ്ട്. എന്നാൽ വരേണ്യമായ ശ്രേഷ്ഠമായ നമ്മുടെ തായ്മൊഴി മാതൃഭാഷയായ മലയാളം ജന്മനാട്ടിൽ വസിക്കുവർക്കൊക്കെയും അപ്രധാനം, അവർക്ക് പോലും അപ്രധാനമാണ്. പക്ഷി കാട്ടിലെവിടെയും ചുറ്റി നടക്കാം ഭക്ഷണത്തിനും മറ്റുമായി. പക്ഷേ ദിവസം കഴിയുമ്പോൾ തിരികെ വന്ന് വിശ്രമിക്കാൻ തൻ്റെ മരത്തിലേക്ക് തന്നെയേ വരൂ, അവിടെ എത്തിയേ തീരൂ. അതാണ് അതിനാശ്രയമെന്ന് പക്ഷിക്കറിയാം. അതുപോലെ മനുഷ്യൻ ഉപജീവനത്തിന് മറ്റു ഭാഷകൾ പഠിക്കേണ്ടിയും കൈകാര്യം ചെയ്യേണ്ടതായും വരാം. അത് നല്ലത് തന്നെ. പക്ഷേ അത് മാതൃഭാഷയെ മറന്നായിക്കൂടാ. എന്നാൽ അങ്ങനെ നമ്മുടെ ഭാഷ അവഗണിക്കപ്പെടുന്നു എന്നതാണ് കവിയുടെ വിഷമം. ഇനി വൃത്തം.
ഈ ശ്ലോകത്തിൽ പൂർവാർത്ഥത്തിൽ ഇന്ദ്രവജ്രയും ഉത്തരാർത്ഥത്തിൽ ഉപേന്ദ്രവജ്രയും വരുന്നു. ഇന്ദ്രവജ്രയുടെ ലക്ഷണം കേളിന്ദ്രവജ്രയ്ക്കു തതം ജഗം ഗം, അതായത് തഗണം തഗണം ജഗണം രണ്ട് ഗുരു. ഉപേന്ദ്രവജ്രയുടെ ലക്ഷണം ഉപേന്ദ്രവജ്രയ്ക്കു ജതം ജഗം ഗം, അതായത് ജഗണം തഗണം ജഗണം രണ്ട് ഗുരു. അന്ത്യലഘുവായ തഗണമാണ് ഇന്ദ്രവജ്രയുടെ ആദ്യഗണം, മധ്യഗുരുവായ ജഗണമാണ് ഉപേന്ദ്രവജ്രയുടെ ആദ്യഗണം. ഇത്രയേ ഉള്ളൂ തമ്മിൽ വ്യത്യാസം. വാസ്തവത്തിൽ ആദ്യാക്ഷരം ഇന്ദ്രവജ്രയ്ക്ക് ഗുരുവും ഉപേന്ദ്രവജ്രയ്ക്ക് ലഘുവും എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യഗണവും മാറുന്നു എന്ന് മാത്രം. അധേന്ദ്രവജ്രാം ഉപേന്ദ്രവജ്ര കലർന്നു വന്നാൽ ഉപജാതിയാകും. അതായത് ചില പാദങ്ങളിൽ ഇന്ദ്രവജ്രയും ചില പാദങ്ങളിൽ ഉപേന്ദ്രവജ്രയും ആയാൽ ആ ഉപജാതി. അതുകൊണ്ട് ഈ ശ്ലോകത്തിൻ്റെ വൃത്തം ഉപജാതിയാണ്. മറ്റുള്ള വൃത്തങ്ങളും ഇപ്രകാരമേ കലർന്നു വന്നാൽ ഉപജാതി തന്നെയാം എന്നും AR വൃത്തമഞ്ജരിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരേ ഛന്ദസ്സിൽ സ്വല്പഭേദം മാത്രമുള്ള വൃത്തങ്ങളെ അല്ലാതെ ഇങ്ങനെ കലർത്തി ഉപജാതിയാക്കി പ്രയോഗിക്കാറില്ല എന്നും AR വൃത്തമഞ്ജരിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി അലങ്കാരം. ഇതിലെ അലങ്കാരം വിശേഷോക്തിയാണ് എന്ന് കരുതുന്നു. വിശേഷോക്തി ജനിക്കായിൽ കാര്യം ഹേതുവിരിക്കവേ. കാരണമായിട്ടുള്ള വസ്തുത ഉണ്ടായിട്ടും സംഭവിക്കുന്നില്ല, എന്ത് സംഭവിക്കണമോ അത് സംഭവിക്കുന്നില്ല എന്നാണ് വിശേഷോക്തി ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷിക്ക് ചേക്കമരം എന്നതുപോലെ നമുക്ക് മലയാള ഭാഷ പ്രിയപ്പെട്ടതാകേണ്ടതാണ്. പക്ഷേ അങ്ങനെ കാണുന്നില്ല എന്നാണല്ലോ സൂചന. അതുകൊണ്ട് അലങ്കാരം വിശേഷോക്തിയാണ് എന്ന് കരുതുന്നു. ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലി ഇന്നത്തെ ശ്ലോകപരിചയം നിർത്താം എന്ന് കരുതുന്നു. ലക്ഷം മഹാവൃക്ഷമെഴും വനത്തിൽ പക്ഷിക്കതിൻ ചേക്കമരം പ്രധാനം, വരേണ്യമാം തായ്മൊഴി ജന്മനാട്ടിൽ വസിക്കുവോർക്കൊക്കെയും അപ്രധാനം. ഈ ശ്ലോകപരിചയങ്ങളുമായി ബന്ധപ്പെട്ട് ചില സംശയ ദൂരീകരണത്തിനായി ജാതവേദേട്ടൻ്റെയും ഡോക്ടർ ശ്രീകൃഷ്ണൻ്റെയും സഹായം ലഭിച്ചിരുന്നു. ആ സഹായത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ വസ്തുതയിലോ അവതരണത്തിലോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിവുള്ളവർ സദയം ക്ഷമിക്കും, തിരുത്തി തരും എന്ന് പ്രതീക്ഷിക്കുന്നു. ശ്ലോകരംഗത്ത് താരതമ്യേന പുതുമുഖമായ എനിക്ക് ഈ ശ്ലോകപരിചയം പംക്തിയിൽ ശ്ലോകപരിചയത്തിന് അവസരം തന്ന ദക്ഷിണ കൈലാസം കൂട്ടായ്മയ്ക്കും അതിൻ്റെ ഭാരവാഹികൾക്കും ഗോപിച്ചേട്ടനും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.